ശാസ്ത്രീയ ഋഗ്വേദ പഠനം class twelve. നമ്മൾ മണ്ഡലം ഒന്ന്, അനുവാകം ഒന്ന്, സൂക്തം രണ്ടിലാണ്. നമ്മൾ രണ്ടിലെ ഉള്ള ദേവത വായുവാണ്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞതിൽ. അതിൽ സൂക്തം രണ്ടില് ഒന്ന് രണ്ട് മൂന്ന് മന്ത്രങ്ങൾ വായുവിനെ പറ്റിയാണ്. വായുവാണ് ഇവിടെ ദേവത. വായു എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ആ വായുവിനെ പറ്റി ഇവിടെ പറയാൻ പോവുകയാണ്. ആ വായുവിൻ്റെ ഗുണഗണങ്ങളെല്ലാം അതിൻ്റെ ഉപയോഗം ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ പോവുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ആദ്യത്തെ മന്ത്രത്തിലേക്ക്, ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് വരാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അഷ്ടകം ഒന്ന്, അദ്ധ്യായം ഒന്ന്, സൂക്തം രണ്ട്. ഋഷി മധുഛന്ദസ്, ദേവത വായു, ഛന്ദസ് ഗായത്രി. വായവായാഹി ദർശതേ മേ സോമാ അരം കൃതഃ തേഷാം പാഹി ശ്രുധീ ഹവം. ഹേ വായുദേവ, നിനക്ക് വേണ്ടി സുപ്രസിദ്ധമായ സോമരസം വച്ചിരിക്കുന്നു. ഞങ്ങളുടെ വാചകം കേട്ട് ഇത് പാനം ചെയ്താലും.
ഇവിടെ വായുവോട് പറയുകയാണ്, എനിക്ക് വേണ്ടി അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങൾ സോമം, സുസിദ്ധമായ സോമം എന്ന് പറയുമ്പോൾ വളരെ നല്ല ശുദ്ധമാക്കി എല്ലാ വേണ്ട അളവിലെല്ലാം എടുത്ത സോമം നിനക്കായിട്ട് വെച്ചിരിക്കുകയാണ്. സോമം എന്ന് പറയുമ്പോൾ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കാണ് സോമം എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ഒരു ചോറ് വെക്കണ്ടിക്കിൽ നമ്മൾ അരിയും വെള്ളമെല്ലാം ശുദ്ധമായ അരി, നല്ല അരി, ശുദ്ധമായ വെള്ളം, ഇതെല്ലാം നല്ല ശുദ്ധമായ ഒരു പാത്രത്തിലെടുത്തിട്ട് ആവശ്യമുള്ള വലിപ്പമുള്ള പാത്രത്തിലെടുത്ത് ആവശ്യത്തിന് വെള്ളമെടുത്ത് അടിയിൽ വിറകോ ഗ്യാസോ എന്തെല്ലോ വെച്ചിട്ടാണ് വായുവിനെ വിളിക്കുന്നത്. എനിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിനാണ് സോമം എന്ന് പറയുന്നത്. അതായത് ആധുനിക സയൻസിൽ പറയുകയാണെങ്കിൽ ഇൻപുട്സ് എന്നാണ് പറയുക. നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ ഇത് ആ സിസ്റ്റത്തിന് കൊടുക്കുകയാണ്, വായുവിന് കൊടുക്കുകയാണ്, അഗ്നിക്ക് കൊടുക്കുകയാണ്. അല്ലെ അവിടെ ഇന്ദ്രൻ ഉണ്ടെങ്കിൽ ഇന്ദ്ര ഇന്ദ്രൻ ആരാണെന്നല്ല അടുത്തേക്ക് നോക്കാം, ഇന്ദ്രന് കൊടുക്കുകയാണ്.
അപ്പൊ അത് അത് സ്വീകരിച്ചിട്ട് ആണ് നമുക്ക് ഔട്ട്പുട്ട് തരുന്നത്. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് വായുവിനെ വിളിക്കുകയാണ്. അപ്പം വായുവിനെ വരുമ്പോൾ എന്ത് ചെയ്യും? അടിയിൽ വിറകുണ്ട്, തീയും തീപ്പെട്ടിക്ക് വരച്ച് വെച്ച് കഴിഞ്ഞാൽ വായു വന്നിട്ട് കത്താൻ വായു ആവശ്യമുണ്ട്. ഗ്യാസ് ആണെങ്കിലും കത്താൻ വായു ആവശ്യമുണ്ട്. അപ്പം വായു വന്നിട്ട് കത്തിയിട്ട് എന്താകും? അത് പ്രൊഡക്റ്റായി മാറും. ഒരു കൊച്ച് ജനിക്കുമ്പോൾ വായു വന്നിട്ട് ശ്വാസമെടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ശരീരത്തിലുള്ള അവൻ സ്വതന്ത്രനാകുന്നത്, അവൻ സ്വയം ശ്വസിക്കാൻ തുടങ്ങുന്നു. ഏത് പ്രവർത്തനത്തിലും വായു പ്രധാനപ്പെട്ട. അവിടെ ഇപ്പം നമ്മളൊരു ഭക്ഷണം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണെങ്കിൽ ആ പാത്രത്തിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ അരി ഹാർഡായ അരി സോഫ്റ്റ് ആകുന്നുണ്ട്. അവിടെ വായു വായു എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ, ഓക്സിജൻ ഇതെല്ലാമാണ്. ഇതെല്ലാമാണ് ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ട് അതിനെ പദവുള്ളാക്കി മാറ്റുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ വേണ്ട വസ്തുക്കൾ, അതിനാണ് സോമം എന്ന് പറയുന്ന ഇൻപുട്ട് റെഡിയാക്കി വെച്ചിട്ട് വായുവിനെ വിളിക്കുകയാണ്, നീ വന്നിട്ട് എന്ത് ചെയ്യണം? നമ്മളെ വചനം കേട്ടിട്ട്, വചനം കേൾക്കുക എന്ന് പറഞ്ഞാൽ വചനം, വേദവചനം അല്ലെങ്കിൽ ശാസ്ത്ര തത്വങ്ങൾ. നമ്മളവിടെ ഒരു ശാസ്ത്ര തത്വം ഉപയോഗിച്ചിട്ടാണ് അവിടെ കർമ്മം ചെയ്യുന്നത്. നമ്മളെ പാചകവിധി എന്ന് പറയാം. അപ്പൊ ചോറ് ഉണ്ടാക്കണ്ടിരിക്കുന്നത് നമുക്കറിയാം, ഇത്ര അരിക്ക് ഇത്ര വെള്ളം എടുക്കണം, ഇന്ന അരി എടുക്കണമെങ്കിൽ നല്ല ഗുണമുള്ള ചോറ് കിട്ടുകയുള്ളൂ, എന്നിട്ട് ഇന്ന പാത്രത്തിൽ എടുക്കണം, എന്നിട്ട് ഇന്ന ആവശ്യമുള്ള അഗ്നി കൊടുക്കണം. അങ്ങനെയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അതിനാണ് പാചകക്കുറിപ്പ് എന്നെല്ലാം പറയുന്നത്. ഒരു രാസപ്രവർത്തനത്തിൽ ഫാക്ടറിയിലെല്ലാം ആണെങ്കിൽ കെമിക്കൽ ഇക്വേഷൻസ് എല്ലാം ഉണ്ട്. എന്തൊക്കെ ഒന്ന് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിനാണ് വചനം. അപ്പം നമ്മളെ വചനം കേട്ടിട്ട്, അപ്പം നമ്മളവിടെ ഉപയോഗിക്കുന്ന ചോറുണ്ടാക്കാൻ അതിൻ്റെ പിന്നിലൊരു പാചകക്രമമുണ്ട്. അതുമാതിരി ചെയ്താൽ ആ വചനം കേട്ടിട്ടാണ് വായു വന്നിട്ട് അതേപോലെ ആക്കിത്തരുന്നത്, അഗ്നി അതേപോലെ നമുക്ക് പ്രൊഡക്റ്റായി തീർക്കുന്നത്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വചനവും കേൾക്കണം. അതായത് അരിക്ക് ആവശ്യമുള്ള വെള്ളം വെച്ചിട്ടില്ലെങ്കിൽ അതെന്താ ഇപ്പോൾ ഒരുമാതിരിയായി, അതിനെ ആക്കിത്തരാനൊന്നും അഗ്നിക്കും വായുവിനൊന്നും പറ്റില്ല. അപ്പം വചനം കേട്ടിട്ട്, അതായത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പാചകക്കുറിപ്പ് തന്നെയാണെങ്കിൽ അതിൽ സയൻസാണ് നടക്കുന്നത്, കെമിസ്ട്രിയാണ് നടക്കുന്നത്. നമ്മളൊരു ചായ ഉണ്ടാക്കുകയാണെങ്കിൽ ചായപ്പൊടി വെള്ളമെല്ലാം ഇട്ടിട്ട് ചൂടാക്കുമ്പോൾ അതിലുള്ള വസ്തുക്കൾ അതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട് ഒരു വെള്ളവുമായിട്ട് ചേർന്നിട്ട് ഒരു പ്രത്യേക വസ്തുവായി മാറുകയാണ്. അപ്പോൾ അതെല്ലാം രാസപ്രവർത്തനം. അപ്പം വചനം കേട്ടിട്ട് നീ ഇവിടെ വന്ന് അത് പാനം ചെയ്യുക, അത് പാനം ചെയ്യും, അതാണ് കുടിക്കുന്നത്. നമ്മളൊരു പാത്രത്തിലെല്ലാം ഇട്ട് അരിയും വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അരിയും വെള്ളമെല്ലാം അത് എടുക്കുകയാണ്, ആ സിസ്റ്റം എടുക്കുകയാണ്. ആ സിസ്റ്റത്തിലാരെല്ലാം ഉള്ളത്? ഈ അഗ്നിയും വായുവെല്ലാം ഉള്ളത്.
അപ്പൊ അതതെടുത്തിട്ട് നമുക്ക് പിന്നെ തരുന്നത് ഇതൊന്നുമല്ല, ഈ അരിൻ്റെ ഗുണമൊന്നുമല്ല പുറത്ത് വരുന്ന മറ്റേ സാധനത്തിനുള്ളത് ചോറിന്. അതിൽ പിന്നെ വെള്ളം തന്നെ ചിലപ്പം വെള്ളം വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ വെള്ളം പോലും കാണൂല, അതെല്ലാം അതിൻ്റെ അകത്ത് കിടക്കുകയാണ്. കുറേ വെള്ളമെല്ലാം വിഘടിച്ചിട്ട് വായുവായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതിൽ വായുവെല്ലാം ഇൻവോൾവ് ആവുന്നുണ്ട്. ആവശ്യത്തിലധികമുള്ള വെള്ളമെല്ലാം വായുവായിട്ട് അങ്ങ് പുറത്തു പോകും പാചകം ചെയ്യുമ്പോൾ, വറ്റിച്ചെടുക്കുന്ന കണ്ടിട്ടില്ല. അപ്പം വായുവായിട്ട് പുറത്തേക്ക് പോവുകയാണ്. വായു വലിയൊരു പങ്ക് വഹിക്കുകയാണ്. ആ വായു ആവശ്യമുള്ള വായു അവിടെ നിന്ന് പോയില്ല എങ്കിൽ അതൊരുമാതിരി കുഴഞ്ഞു കിടക്കും. നേരെ മറിച്ച് വായു എല്ലാം പോയി കഴിഞ്ഞാൽ നല്ല ഫ്രൈ, എങ്ങനെയാ ഫ്രൈ എന്താ പറയുക, ആ രൂപത്തിൽ നല്ല വറ്റിച്ചെടുക്കുക എന്നെല്ലാം പറയും. ഇതേപോലെ തന്നെ പ്രപഞ്ചത്തിൽ എന്ത് രാസപ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം ആ സിസ്റ്റത്തിന് കൊടുക്കുകയാണ്. സിസ്റ്റം അതെടുത്തിട്ട് നമുക്ക് വേണ്ടത് തരണം. ഇനി അടുത്ത സൂക്തത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. അടുത്ത മന്ത്രത്തിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം രണ്ട്, ഋഷി മധു ഛന്ദസ്, ദേവത വായു, ഛന്ദസ് ഗായത്രി. വായാ ഉക്തേഭിർജരന്തേ തോമച്ഛ ജരിതാരഃ സുതസോമോ അഹർവിദഃ. അല്ലയോ വായുദേവ, ഈ സോമരസം നിഷ്പന്നമാക്കിയിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ അറിയുന്ന സ്തോതാക്കൾ നിന്റെ ഗുണങ്ങളെ പാടി പുകഴ്ത്തി സ്തോത്രം ചെയ്യുന്നു.
ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. വായുവോട് പറയുന്ന നിന്നെ സ്തോത്രങ്ങളാൽ, അതായത് വേദമന്ത്രങ്ങളാൽ, അല്ലെങ്കിൽ ശാസ്ത്ര തത്വങ്ങളാൽ, അല്ലെങ്കിൽ സയൻസിൻ്റെ തത്വങ്ങളാൽ, അല്ലെങ്കിൽ പാചകക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, ശരിയായ പാചകക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളെ പാടി പുകഴ്ത്തുകയാണ്. അതായത് ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ വായു വന്നിട്ട് അഗ്നിയും വന്നിട്ട് എന്ത് ചെയ്തു തരും നമുക്ക്? അത് നീ പാനം ചെയ്യും. ഈ സോമരസത്തെ നീ പാനം ചെയ്ത് അന്നമാക്കി തരിക എന്ന് പറയുകയാണ്. അപ്പം നമ്മളെ ശാസ്ത്രീയമായിട്ട് ഈ സോമം അതിന് നൽകിക്കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? അത് കേട്ടുകൊണ്ട്, അതായത് ശരിയായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പാചകക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ സയൻസിൽ ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക്കെല്ലാം കൃത്രിമ പ്ലാസ്റ്റിക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിനുള്ള വസ്തുക്കൾ കൊടുക്കണം, അഗ്നി കൊടുക്കണം. അതിനാവശ്യമുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇതിലെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ വായുവും വന്നിട്ട് വായു അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആവും. ഹൈഡ്രജനോ ഓക്സിജനോ ഒന്നും ഒന്നും ഇൻവോൾവ് ആകാതെ ഒരു രാസപ്രവർത്തനവും ഇല്ല. അധികത്തിൽ ഇതെല്ലാം തന്നെയാണ് ഉള്ളത്, ആറ്റങ്ങളാണുള്ളത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചിട്ട് കുറേ വായു എല്ലാം പുറത്തേക്ക് പോകും.
അപ്പം വായു അതിനകത്ത് പ്രധാനപ്പെട്ട കത്താൻ തന്നെ വായുവാണ്. നമ്മൾ വായുവിനെ വിളിക്കുമ്പോൾ വായു വന്നിട്ടാണ് ഈ പെട്രോൾ ഗ്യാസിനെയോ അല്ലെങ്കിൽ തടിയെല്ലാം കത്തിക്കുന്നത്. കത്തണ്ടിക്കൽ വായു വേണം. അപ്പം വായു വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്, അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനത്തിനും പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം നീ വന്നിട്ട് എന്ത് ചെയ്യണം? സ്തോത്രങ്ങൾ സ്തുതിച്ചുകൊണ്ട് നമ്മൾ സ്തോത്രത്തിൻ്റെ അടുത്ത് ശാസ്ത്രീയമായിട്ട് നമ്മൾ നിന്നെ വിളിക്കുമ്പോൾ നീ അത് കേട്ടിട്ട് അത് സ്വീകരിച്ചിട്ട് നമ്മൾ ഈ തരുന്ന വസ്തുക്കളെയെല്ലാം നീ സ്വീകരിച്ചിട്ട് നമുക്ക് അന്നമാക്കി തരണം, നീ പ്രൊഡക്റ്റായിട്ട് തരണം. അപ്പൊ ഏതൊരു പ്രവർത്തനത്തിലും വായുവിന് വലിയ പങ്കുണ്ട്. പല പ്രവർത്തനങ്ങളെ വായുവിൻ്റെ സഹായത്താലേ നടക്കുകയുള്ളൂ. കാരണം കത്തൽ എന്ന പ്രക്രിയ തന്നെ സാധാരണ നിലയിലുള്ള ഗ്യാസെല്ലാം കത്തുന്നതിന് വായു ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പം വായുവിനെ ക്ഷണി ക്ഷണിക്കുകയാണ്. നേരത്തെ അഗ്നിനെയാണ് ക്ഷണിച്ചെങ്കിൽ ഇവിടെ വായുവിനെ ക്ഷണിക്കുകയാണ്. പിന്നെ ഏതിൻ്റെ അടിസ്ഥാനത്തിൽ? ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു കർമ്മം ചെയ്യിക്കാൻ പോവുകയാണ്. അപ്പൊ അതിൽ നീ വന്നിട്ട് അതിൽ ഈ വസ്തുക്കളെല്ലാം നീ സ്വീകരിച്ചിട്ട് എനിക്കെന്ത് തരണം? അന്നം തരണം. അപ്പം നമ്മൾ ഒരു സാമ്പാർ വെക്കുകയാണെങ്കിൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വായുവും എല്ലാം അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിട്ടാണ് അതിനെ സോഫ്റ്റ് ആക്കുന്നത്. പിന്നെ നമുക്ക് കൊടുത്ത സാധനമല്ല, ആ സിസ്റ്റമാണ് എടുക്കുന്നത്, അതാണ് എടുക്കുന്നത്. അഗ്നിയും ഇതെല്ലാം കൂടിയാണ് എടുക്കുന്നത്, വായു എല്ലാം എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് തരുന്നത് സാമ്പാറാണ്. സാമ്പാറിൽ ഈ വെണ്ടക്കേൻ്റെ ടേസ്റ്റൊന്നുമല്ല, വെണ്ടക്കേൻ്റെ നിറം പോലും അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. തിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെണ്ടക്കേൻ്റെ പച്ച വെണ്ടക്ക തിന്നുന്ന മാതിരിയായിരിക്കും അതിൻ്റെ അകത്ത് ഉണ്ടാവുക. അല്ല, അതെല്ലാം മാറിപ്പോയി. അതെല്ലാം സിസ്റ്റം എടുത്തു, വായുവും അഗ്നിയും എടുത്തു. അപ്പം നീ അത് സ്വീകരിച്ചിട്ട് സോമരസത്തെ നീ എന്താക്കി തരണം? നല്ല അന്നമാക്കിയിട്ട് നല്ല പ്രൊഡക്റ്റായിട്ട് ചോറാക്കിയിട്ട്, അല്ലെ I C ഉണ്ടാക്കിയാണെങ്കിൽ കളിമണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ I C ആയിട്ട് മണ്ണിലുള്ള സിലിക്കൺ ഡയോക്സൈഡാണ്, അതിനെല്ലാം എന്ത് ചെയ്യും? ശുദ്ധീകരിച്ചിട്ട് മണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെല്ലാം ശുദ്ധീകരിച്ചിട്ട് നമ്മൾ അഗ്നിക്കെല്ലാം വായുവിനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ശുദ്ധീകരിച്ചിട്ട് നമുക്ക് വേണ്ട തരത്തിൽ I C ചിപ്പുകളെല്ലാം ആക്കിയിട്ട് മാറ്റിത്തരും. അപ്പം ചോറ് തൊട്ട് നമ്മളെ പാചകം തൊട്ട് എന്തെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാം ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്, നമ്മളെ സഹായിക്കുന്ന ഒരു ദേവതയാണ് ഈ വായു. അപ്പം അഗ്നി പ്രധാനപ്പെട്ടതാണ്. അഗ്നി ജ്വലിപ്പിക്കാൻ തന്നെ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സാധനമാണ് വായു. അതുകൊണ്ട് ഇലക്ട്രിസിറ്റിക്ക് അത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായു വേണമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പല വസ്തുക്കളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മളെ സഹായിക്കുന്ന ദേവതകൾ, അത് അഗ്നിയാണ്, വായുവാണ്. ഇനി അടുത്തേലെന്താണ് പറയുന്നത് നോക്കാം. മൂന്നാമത്തെ മന്ത്രത്തിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം രണ്ട്, അതിൽ മൂന്ന്.
സൂക്തം രണ്ടിൽ മൂന്ന്. ഋഷി മധുഛന്ദസ്, ദേവത വായു, ഛന്ദസ് ഗായത്രി. വായോ തവ പ്രപ്രഞ്ചതി ധേനാജിഗാതി ദാശുഷേ ഉരുചി സോമപീതയേ. അല്ലയോ വായു, നിന്റെ സോമരസ അഭിലാഷത്തോടു കൂടിയുള്ള മർമ്മസ്പർശിയായ വാണി ദാതാവിനെ അതിവേഗം പ്രാപിക്കുന്നു.
ഇവിടെയും മർമ്മസ്പർശിയായ വാണി സ്വീകരിച്ച്, അതെന്ത് വേണം? മർമ്മസ്പർശിയായ വാണി. വാണി എന്ന് പറഞ്ഞാൽ വേദവാണി, അല്ലെ സയൻസ്, ശാസ്ത്രതത്വങ്ങൾ, പാചകക്കുറിപ്പുകൾ, പാചകക്കുറിപ്പടിയെല്ലാം ഉണ്ടല്ലോ, അത് മർമ്മസ്പർശിയാണ്. പാചകം തന്നെ സാമ്പാർ ഉണ്ടാക്കേണ്ട നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിൽ പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാകും. അപ്പം മർമ്മസ്പർശിയായാലും ഏറ്റവും നല്ല തരത്തിലുള്ള സ്തുതിയാണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നീ അത് ശ്രവിച്ചിട്ട് നീ അതിൽ പറയുന്ന ആ ക്രമത്തിൽ ആ കൊടുക്കുന്ന വസ്തുക്കളെയെല്ലാം, അപ്പം മർമ്മസ്പർശിയായ വാണി നീ ശ്രദ്ധിച്ചിട്ട് നീ സോമരസ അഭിലാഷത്തോടെ വന്ന്, സോമരസം കുടിക്കാനുള്ള അഭിലാഷത്തോടെ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെയെല്ലാം നീ വളരെ സന്തോഷത്തോടെ വന്ന് സ്വീകരിക്കണം. കാരണം ഏത് ഈ സ്തുതി കേട്ടിട്ട് ഇപ്പം നമ്മൾ ഒരു നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഒരു കിച്ചടി ഉണ്ടാക്കേണ്ട ഒരു നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാർ പലതരത്തിലുള്ള സ്തുതികളാണ് പറയുക, വാണികളാണ് പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സ്തോത്രങ്ങളാണ് അതിൻ്റെ അത് പറഞ്ഞിരിക്കുന്നത്. എന്തോ അതായത് പാചകക്കുറിപ്പടി പലതരത്തിലുണ്ടാവും. അത് ഉണ്ടാക്കിയാൽ കിട്ടുന്നതും പല ടേ ചെറിയ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകും. ചിലതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പം മർമ്മസ്പർശിയായ വാണി ശ്രവിച്ച് നീ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ വന്ന് അതിനെ എന്താക്കി തരണം? നേരത്തെ പറഞ്ഞ അന്നമാക്കിയിട്ട് ദാതാവിന് നൽകണം. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പം നമ്മളെ രാസപ്രവർത്തനത്തിൽ പ്രധാനപ്പെട്ട പങ്കെടുക്കുന്ന ഒരു സംഗതിയാണ് വായു. കഴിഞ്ഞാൽ അഗ്നി കണ്ടു, അടുത്തതിൽ വേറൊന്നിനെ നമുക്ക് കാണാം.